പച്ചമുളക് വളരെ ലാഭകരമായി നമുക്ക് കൃഷി ചെയ്യാം. പക്ഷേ അതിന് ചില വിദ്യകളൊക്കെ പ്രയോഗിക്കണം, ചില ട്രിക്കുകളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഉണ്ടാകില്ല. നമുക്കറിയാം, നമ്മുടെ പല വീടുകളിലും പച്ചമുളക് ഉണ്ടാകുന്നില്ല. കാരണം കുരുടിപ്പാണ്. മൂന്നാലഞ്ച് ഇല വരുമ്പോൾ തന്നെ അതിന് കുരുടിപ്പാണ്, പിന്നെ അതെങ്ങനെ വളരും? അപ്പോൾ അതിന് ചില വിദ്യകൾ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഒരുപാട് വിളഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് നിങ്ങളെ ഒന്ന് കാണിച്ചതാണ്. അതായത് നിങ്ങൾക്ക് ഇതിനോട് കുറച്ച് താല്പര്യം കൂടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഈ വിളഞ്ഞ് നിൽക്കുന്ന പച്ചമുളക് ഞാൻ കാണിക്കുന്നത്. കണ്ടോ, ഇത് നിറയെ മുളകാണ്. കണ്ടോ, ഇതും അതെ, ഇതെല്ലാം നിറയെ മുളകാണ് ഇതിൽ നിൽക്കുന്നത്. പച്ചമുളക് നിറയുണ്ട്. എൻ്റെ എല്ലാ പച്ചമുളകിലും തൈക്കളാണിതെല്ലാം, അതിലാണ് ഇത്രയും നിറയെ ഉണ്ടാകുന്നത്. കണ്ടോ, ചിലത് മൂത്ത് പഴുത്തു തുടങ്ങി. ഇതിൽ ഇത് മൂത്തിട്ടില്ല. മൂത്ത് കഴിഞ്ഞാൽ ഒരുപാട് കുറേയും കൂടെ വലുതാവും. ഇപ്പം തന്നെ നല്ല നീളമുണ്ട് മിക്കവാറും എല്ലാ പച്ചമുളകിനും. കണ്ടോ, ഇതൊക്കെ നല്ല ഒരു കുഴപ്പമില്ലാതെ വളരുന്നതാണ്. ഇതിന് നമ്മൾ പറയുന്ന ഈ പുള്ളിക്കുത്തുകൾ, മുരടിപ്പ് അങ്ങനെയൊന്നുമില്ല ഇലകളിൽ. നിങ്ങൾക്ക് നോക്കിയിട്ടൊന്നും കാണുന്നില്ലല്ലോ, പുള്ളിക്കുത്തുകളൊന്നുമില്ല അതിനകത്ത്. നല്ല രീതിയിലാണ് ഇത് വളർന്നു വരുന്നത്. അപ്പോൾ ഇതിനുള്ള കാരണങ്ങൾ ഞാൻ പറയാം, നിങ്ങളതുപോലെ ചെയ്യ ചെയ്താൽ മതി. ആദ്യം തന്നെ കാലാവസ്ഥയൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് പച്ചമുളക് കൃഷി ചെയ്യാം. ചെയ്യേണ്ടത് ഇത്ര മാത്രം. നമ്മൾ ഹൈബ്രിഡ് വിത്ത് വാങ്ങിക്കുക പച്ചമുളകിൻ്റെ. അത് പല നഴ്സറികളിലുണ്ട്. വിശ്വാസയോഗ്യമായ നഴ്സറികളിൽ ചെന്ന് നല്ല വിത്ത് വാങ്ങിക്കുക. ആ വിത്ത് കഞ്ഞിവെള്ളത്തിലോ സൂഡോമോണസ് ലായനിയിലോ ഒരു മൂന്നാല് മണിക്കൂർ മുക്കി വച്ച ഇട്ട് വച്ച ശേഷം അതൊരു തുണിയിൽ പൊതിഞ്ഞാണ് മുക്കി വയ്ക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് അതൊന്ന് മുളപ്പിക്കുക. പിറ്റേ ദിവസം വെള്ളത്തിൽ നിന്നെടുത്ത് മാറ്റി വെച്ചിട്ട് മുളപ്പിക്കുക. മൊത്തം ഒരു നാലോ അഞ്ചോ മണിക്കൂർ വെള്ളത്തിലിടുക. അതിന് ശേഷം എടുത്ത് വയ്ക്കുക. പിറ്റേ ദിവസം അതെടുത്ത് നടുക. അപ്പോൾ അതിന് ചില അല്പം മുള വന്നിട്ടുണ്ടാവും. പിന്നെ മുളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ട് ഇല വരുമ്പോൾ തന്നെ മരുന്ന് പ്രയോഗം നടത്തണം. അഞ്ച് ദിവസത്തിനിടയിൽ ഓരോ അഞ്ച് ദിവസം കൂടുമ്പോഴും നമ്മൾ മരുന്ന് പ്രയോഗിക്കണം. വേപ്പെണ്ണ മിശ്രിതമാവാം, ഹൈഡ്രജൻ പെറോക്സൈഡ് ആവാം, അല്ലെങ്കിൽ മറ്റേ വേറെ എന്തെങ്കിലും ഈ പുൽത്തൈലമുണ്ട്. അത് കീടനാശിനിയല്ല, കീടങ്ങൾ വരാതിരിക്കാനുള്ളൊരു മെത്തേഡാണ് പുൽത്തൈലം. എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. അങ്ങനെ ചെയ്യണം. ഇനിയിപ്പോൾ വേപ്പെണ്ണ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ എല്ലാ അഞ്ച് ദിവസം കൂടുമ്പോഴും വേപ്പെണ്ണ മിശ്രിതം തന്നെ അടിച്ചു കൊടുക്കുക. ഇപ്പോൾ എല്ലാ കൃഷികളിലും ഇങ്ങനെ കീടബാധ ഉണ്ടാകാറുണ്ട്. അതിൽ കൂടുതലായിട്ടുണ്ടാകുന്നത് നമ്മുടെ പച്ചമുളകിലാണ്. പിന്നെ പയറിനകത്തും പയറിനകത്ത് ചാഴിയും ഉറുമ്പുമാണ് കൂടുതലായിട്ട് വരുന്നത്. വെണ്ടയിൽ അത്രയും കുഴപ്പമില്ല. തുള്ളിച്ചാടുന്ന ഒരു തരം പച്ചപ്പുഴു ആ ശല്യം മാത്രമേ വെണ്ടയ്ക്കുള്ളൂ.
ഇപ്പോൾ വഴുതനയ്ക്കും അതുപോലെ പച്ചപ്പുഴുവിൻ്റെ ശല്യമാണ്. പക്ഷേ നമ്മുടെ ഇതിനൊന്നും ഒരു ശല്യം, ഒരു മുരടിപ്പോ അങ്ങനെ പുഴുവിൻ്റെ ശല്യമൊന്നുമില്ല. നമ്മുടെ പരിചരണം കൊണ്ടാണ് അതങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് കൊടുക്കുന്നത് വളവും കീടനാശിനിയും കൂടിയ ഒരു സംഭവമാണ്. അതൊന്ന് കാണാം. സംഭവം നിസ്സാരമാണ്. നമ്മൾ ഒരു ലിറ്റർ വെള്ളം എടുക്കുക. ഇത് വലിയ കപ്പാണ്, ഒരു ലിറ്റർ ഉണ്ട് ഇത്. ഇത് ഈ അളവ് നോക്കണ്ട, ഇത് ഇച്ചിരി വലിയ കപ്പാണ്. എല്ലാ കപ്പും പോലെ ഓരോ ലിറ്ററിൻ്റെ കപ്പല്ല. അപ്പോൾ ഇതിൽ ഒന്നേകാൽ ലിറ്ററാണിത്. ഇതിൽ ഞാൻ ഒരു ലിറ്റർ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിൽ നമുക്ക് ഒരു പിടി ചാരം, ഇപ്പോൾ ഇല കത്തിച്ച ചാരോ അല്ലെങ്കിൽ വിറക് കത്തിച്ച ചാരോ എന്ത് വേണമെങ്കിലും ആവാം. ചാരം എടുക്കുക. ചാരം ഈ മുളകിന് മിക്കവാറും പല പച്ചക്കറികൾക്കും ചാരം ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. ചാരം പൊട്ടാഷാണ്. അപ്പോൾ ചില ചെടികൾക്കൊന്നും ചാരം പാടില്ല. അപ്പോൾ പച്ചമുളകിന് ചാരം ഇടുന്നത് നല്ലതാണ്, കുഴപ്പമില്ല. അപ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ടീസ്പൂണാണ് കേട്ടോ, ടേബിൾ സ്പൂണല്ല. മൂന്ന് ടീസ്പൂൺ കൂടുമ്പോഴാണ് ഒരു ടേബിൾ സ്പൂൺ. അത് അറിയാവുന്ന പലർക്കും അറിയാം, അറിയാൻ പാടില്ലാത്തവരും ഉണ്ടാവും, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇത് നമ്മൾ ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അരിച്ചെടുത്ത് ഇലകളിൽ സ്പ്രേ ചെയ്യാം. കീടനാശിനിയായിട്ട് പ്രവർത്തിക്കുന്നത് ഈ മഞ്ഞൾ ചേർത്തത് കൊണ്ടാണ് കീടനാശിനിയായിട്ട് പ്രവർത്തിക്കുന്നത്. ചാരം വളമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ഇപ്പം ഞാൻ കീടനാശിനി അടിക്ക് കീടനാശിനിയായിട്ട് ഇപ്പോൾ അടിക്കുന്നില്ല, കാരണം ഞാൻ ഇന്നലെ വേപ്പെണ്ണ അടിച്ചതാണ് ഇതിന്. അപ്പോൾ നിങ്ങൾക്കിത് അരിച്ചെടുത്തിട്ട് ഇലയിൽ അടിച്ചു കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അതുപോലെ ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുത്ത മാതിരി ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ പച്ചമുളകുണ്ടാവും. ഇത് കാണുമ്പോൾ അറിയാമല്ലോ അല്ലേ? ഏ എന്തൊരു നല്ല ആരോഗ്യത്തോടെ മുളകും പച്ചമുളകും, മുളക് തൈയും പച്ചമുളകും നല്ല ആരോഗ്യത്തോടെയാണ് വളരുന്നത്. അതിൻ്റെ കാരണം ഇതാണ്, ഞാനിപ്പോൾ ചെയ്തില്ലേ. അതുപോലെ പല പല സൂത്രങ്ങളുണ്ട്. ചില വീഡിയോകളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് പച്ചമുളകിനെ പറ്റി സ്പെഷ്യലൈസ് ചെയ്ത്. അതൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. എൻ്റെ ചാനൽ സേവ് ചെയ്ത് വയ്ക്കുക. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പരമാവധി ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നിങ്ങൾക്കും പച്ചമുളക് കൃഷി ചെയ്ത് വാരിക്കൂട്ടാം. ഇത് തയ്യാണ് ഈ വഴുതന, കണ്ടോ, വലിയ വഴുതനങ്ങ ഉണ്ടായിട്ടിരിക്കുന്നത്. നേരത്തെ നിങ്ങൾ കാണിച്ച നേരത്തെ ഞാൻ കാണിച്ചത് അതാണ്. അതിൽ ഒരുപാടുണ്ട്, പത്ത് പതിനഞ്ച് വഴുതനയുണ്ട്. എൻ്റെ എല്ലാ ചെടികളും ഇത് ഹൈബ്രിഡാണ്. ഈ ഇരിക്കുന്ന എല്ലാം ഇതെല്ലാം വഴുതനയാണ്. ഇതിലൊക്കെ പൂ കുത്തി തുടങ്ങി. കോളിഫ്ലവർ ഇതൊക്കെ ഞാൻ വിശ്വാസമായ നഴ്സറിയിൽ നിന്ന് വാങ്ങുന്നതാണ്. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.